ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഞാനൊരു വീഡിയോ കണ്ടു. അത് പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവെക്കുകയാണ്. ആദ്യം വീഡിയോ ഒന്ന് കാണാം.
ഇന്നത്തെ യവനക്കാര്, വീട്ടമ്മമാര്, വീട്ടപ്പന്മാര് അല്ലെങ്കിൽ അപ്പന്മാര് എന്തും ചെയ്യുന്നൊരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. പണ്ട് ഞാൻ വളരുന്ന സമയത്തൊക്കെ വ്യഭിചാരികളായ പെൺകുട്ടികളെ കിട്ടുന്നത്, സ്ത്രീകളെ നമുക്ക് വ്യഭിചാരത്തിനായി കിട്ടും. ഇന്ന് പുരുഷന്മാരെ കിട്ടും. അഴുക്കായ രാജ്യങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാം നിങ്ങൾക്ക്. അവിടെയുള്ള യവനക്കാര് ഹോസ്പിറ്റലുകളില്ല, ഡിവോഴ്സ് ഇല്ലാത്തൊരു ഫാമിലി ഇല്ല. ഞാൻ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, ഡിവോഴ്സ്ഡ് ആയ ഫാമിലികൾ എഴുന്നേക്കാൻ പറയാറുണ്ട്. നിങ്ങൾക്ക് സങ്കടത്തോടെ പറയാൻ കഴിയട്ടെ, അവിടെ നിൽക്കുന്ന പാസ്റ്റർ സഹിതം 80% ആളുകൾ എഴുന്നേക്കും. പാസ്റ്റർ സഹിതം രണ്ട് കെട്ടിയതായിരിക്കും. ഹല്ലേലൂയ. ഞാൻ ഗൾഫിൽ പോകുന്നത് ചിലർ വിചാരിക്കുന്ന ഗൾഫിൽ പോകുമ്പോൾ അവിടെ ഒത്തിരി സമ്പത്ത് കിട്ടും. ശ്രദ്ധിക്കണേ, ലിസൺ ടു മീ. ഞാൻ ഗൾഫിൽ കണ്ട ഏറ്റവും വലിയ കാര്യം, പ്രൊമോഷന് വേണ്ടി, ജീവിത സാഹചര്യത്തിന് വേണ്ടി തന്റെ വിശുദ്ധിയെ കളയുന്ന ആയിരക്കണക്കിന് ആളുകളെ കാണാം. നിങ്ങളുടെ സ്വത്രമൊക്കെ പായോ? ഒരു ഹല്ലേലൂയ പറഞ്ഞേട്ടെ.
കണ്ടല്ലോ, പ്രേക്ഷകർക്ക് എന്ത് തോന്നുന്നു? കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ താരപ്പന്റെ ചില ഉടായ്പകൾ ഞാൻ പറഞ്ഞപ്പോൾ എന്നെ ചിലർ കമന്റ് ബോക്സിൽ വന്ന് തെറി വിളിച്ചു. ആ തെറി വിളിച്ചവരെ കണ്ടെത്താനായി സൈബർ സെല്ലിന് കൈമാറിയിട്ടുണ്ട്. ഇനി അവർ നോക്കിക്കൊള്ളും. താരപ്പന്റെ നക്കാപ്പിച്ച വാങ്ങി PR പണി നടത്തുന്നവരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അവർക്കുള്ള പണി കിട്ടേണ്ടിടത്തുനിന്നും കിട്ടിക്കോളും. എന്നെ തെറി വിളിച്ചത് കൊണ്ട് സത്യം മൂടി വയ്ക്കാൻ പറ്റുമോ? അതൊക്കെ പോട്ടെ. ഞാൻ കാണിച്ചു തന്ന വീഡിയോ കണ്ടപ്പോൾ എനിക്ക് താരപ്പനെ കുറിച്ച് പുച്ഛമാണ് തോന്നിയത്. ഇയാൾക്ക് എന്താ വല്ല മാനസിക രോഗമാണോ? ഞാനും അമേരിക്കയിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഇയാൾ പറയുന്നത് പോലെ അതൊരു അഴുക്ക് രാജ്യമായി എനിക്ക് തോന്നിയിട്ടില്ല. ഇയാൾ ഉദ്ദേശിക്കുന്ന അഴുക്ക് എല്ലായിടത്തും ഉള്ളതുപോലെ അവിടെയും ഉണ്ടായിരിക്കാം. പക്ഷെ അവിടെയുള്ള 80% പേരും അങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇയാളെയൊക്കെ ഓടിച്ചിട്ട് തല്ലണ്ടേ? അവിടെയുള്ള വിശ്വാസ സമൂഹത്തിൽ 80% ഡൈവോഴ്സ് ആണെന്നും പല പാസ്റ്റർമാരും രണ്ട് കെട്ടിയതാണെന്നും സുബോധമുള്ള ആർക്കും അത് തോന്നാൻ സാധ്യതയില്ല. പിന്നെ അവിടുത്തെ സംസ്കാരത്തെക്കുറിച്ചാണ് താരപ്പൻ പറഞ്ഞതെങ്കിൽ അവിടുത്തെ സർക്കാരിനെ അത് ബോധ്യപ്പെടുത്താം. താരപ്പനെ അവർ നോക്കിക്കോളും. ഇനി അതല്ല, എനിക്ക് സംശയം, ഇയാൾ കഴിഞ്ഞ തവണ അമേരിക്കയിൽ പോയപ്പോൾ പ്രതീക്ഷിച്ച പണമൊന്നും ആരും കൊടുത്തു കാണില്ല. അത് കിട്ടാത്തത് കൊണ്ടുള്ള കൊതിക്കുറവായിരിക്കും ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത്, പ്രത്യേകിച്ച് പാസ്റ്റർമാരെയും വിശ്വാസികളെ. എന്നെ കേൾക്കുന്ന അമേരിക്കക്കാരെ, ഇനിയും ഈ ദുരന്തം അമേരിക്കയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇയാൾ നിങ്ങളെക്കുറിച്ച് പറഞ്ഞതൊക്കെ, ആ പറഞ്ഞ വാക്കുകളൊക്കെ നിങ്ങൾ ഓർമ്മ വെച്ചോണം, ഓർമ്മയിലിരിക്കണം. പിന്നെ ഗൾഫിലുള്ള ആയിരക്കണക്കിന് ആളുകൾ പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി വേണ്ടാത്ത പണിക്ക് പോകുന്നുവെന്നാണ് ഇയാൾ പറയുന്നത്. പ്രവാസികളുടെ പണം വേണം, അത് നക്കാൻ നല്ല രുചിയാ. അവരുടെ ഉച്ഛിഷ്ടം വാരി നക്കിയിട്ട് അവരെ തെറി വിളിക്കുന്ന താരപ്പന് ഒരു കുതിരപ്പവൻ സമ്മാനമായി കൊടുക്കണം.
എൻ്റെ പൊന്നു പ്രവാസികളെ, നിങ്ങൾ കൈനിറയെ പണം വാരിക്കൊടുത്ത് നിങ്ങളെക്കുറിച്ച് ഇതൊക്കെ പറയിക്കണോ? ലജ്ജ തോന്നുന്നില്ലേ? ഇനിയും നിങ്ങളെ കാണാൻ തരികിടയുമായി താരപ്പൻ വരും. വരുമ്പോൾ മനസ്സറിഞ്ഞ് കൊടുക്കാൻ മറക്കല്ലേ? താരപ്പന് നാണോ മാനോ ഒന്നുമില്ല. നിങ്ങളുടെ വിസർജ്യം രുചിയോടെ ഭക്ഷിക്കും. ഇതും കേട്ടിട്ട് താരപ്പന്റെ സൈബർ ഗുണ്ടകൾ എന്നെ തെറി വിളിക്കാൻ വരണേ.